ഓക്കെ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഫസ്റ്റ് പാർട്ട്, അതായത് ഫ്ലോർ ബേസ്ഡ് പസിലിൻ്റെ ഒരു പാർട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കണ്ടിന്യൂഷനായ കുറേ ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് അതേ മെത്തേഡ് യൂസ് ചെയ്ത് എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളത് നോക്കാം. ഇനി ഇവിടെ നോക്കിയേ, 5 ഫ്രണ്ട്സ്, ഇവിടെയും 5 ഫ്രണ്ട്സിനെ കുറിച്ചാണ് പറയുന്നത്. A, B, C, D and E are living in the different floors numbered 1 to 5. 1 തൊട്ട് 5 വരെയുള്ള ഫ്ലോർസിലാണ് ഈ പറയുന്ന 5 ഫ്രണ്ട്സ് താമസിക്കുന്നത്. ഇനി എന്താ പറയുന്നത്? Same order, necessarily in the same order അല്ല, തന്നിട്ടുള്ള അതേ ഓർഡർ അല്ല. The number of persons living above C is 2 less than the number of persons living below C. എന്താടാ പറയുന്നത്? Number of persons living above C is 2 less than the. ഇതുപോലത്തെ സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് റീഡ് ചെയ്യുക, കാരണം നമുക്ക് തെറ്റിപ്പോകാനുള്ള നല്ല സാധ്യതയുണ്ട്. Above C is 2 less than the number of persons living below C. ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ക്ലിയർലി റീഡ് ചെയ്യുക, തെറ്റിപ്പോകാനുള്ള നല്ല സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഫ്ലോർസ് എഴുതും അല്ലേ? 5, 4, 3, 2, 1. ഓക്കെ, 5 ഫ്ലോർസ് എഴുതി. ഇനി ഓരോ വ്യക്തിയായിട്ട് നമുക്ക് കൊടുക്കണം, നോക്കാം. The number of persons living above C is, ഞാൻ വെറുതെ പറയുക, സിയുടെ മുകളിലിരിക്കുന്ന പേഴ്സൺസ് എന്ന് പറയുന്നത് number of persons living above C is 2 less than the number of person living below C. അപ്പോൾ എന്താടാ, സിക്ക് മുകളിലിരിക്കുന്ന വ്യക്തികളെന്ന് പറയുന്നത് സിക്ക് താഴെ വരുന്ന വ്യക്തികളെക്കാളും 2 കുറവാണ്. അങ്ങനെയല്ലേ? Number of persons living above C is 2 less than the number of persons living below C. അപ്പോൾ ബിക്ക് താഴെ വരുന്ന ആൾക്കാരിൽ നിന്ന് 2 പേര് കുറവാണ്. അപ്പോൾ ബിലോ സിയുടെ താഴെ എക്സ് പേഴ്സൺസ് വരുന്നുണ്ടെങ്കിൽ മുകളിൽ എന്ത് വരുവാടാ? എക്സ് മൈനസ് 2 പേഴ്സൺസ് ആയിരിക്കും അല്ലേ? അതായത് ഇപ്പോൾ സിക്ക് താഴെ ഞാൻ 3 പേഴ്സൺസ് ഉണ്ടെന്ന് എഴുത്താൽ സിക്ക് മുകളിൽ എത്ര വരും? 3 മൈനസ് 2, ഒരു പേഴ്സൺ ആണെന്ന് വരും. ക്ലിയർ അല്ലേടാ? ക്ലിയർ ആണ്. അപ്പോൾ നമുക്ക് സി എവിടെയാണ് കൊടുക്കാൻ പറ്റുക? സിക്ക് താഴെ വരുന്ന പേഴ്സൺസിനെക്കാളും 2 പേര് കുറവായിട്ട് സിക്ക് മുകളിൽ വരാം. അപ്പോൾ ഇൻ കേസ് സി ഞാൻ ഇവിടെ കൊടുക്കുവാണെങ്കിൽ സിക്ക് താഴെ വരും, മുകളിൽ പേഴ്സൺസ് എടുക്കാൻ പറ്റത്തില്ല. ഫോർത്ത് ഫ്ലോറിൽ കൊടുക്കുമ്പോഴോ സിക്ക് മുകളിൽ ഒരു പേഴ്സണാ, സിക്ക് താഴെ എത്ര പേഴ്സൺ? 3 പേഴ്സൺ. 3 മൈനസ് 2 ചെയ്യുമ്പോൾ നമുക്ക് 1. ക്ലിയർ അല്ലേ? അപ്പോൾ സി എവിടെയാണെന്ന് ഫിക്സ് ചെയ്യാം? ഫോർത്ത് ഫ്ലോറിലാണ് ഫിക്സ് ചെയ്യാം. ഞാനിവിടെ എക്സാമ്പിളും എഴുതിയിട്ടുണ്ട്. സിക്ക് താഴെ 3 പേഴ്സൺസ് ആണെങ്കിൽ മുകളിൽ ഒരു പേഴ്സൺ, കറക്റ്റ് അല്ലേ? സിക്ക് താഴെ 1 2 3 3 പേഴ്സൺസ് ആണ്, സിക്ക് മുകളിൽ ഒരു പേഴ്സൺ ആണ്. ക്ലിയർ അല്ലേ? ആണ്. ഇനി അടുത്തെന്താടാ പറയുന്നത്? E lives on second floor. Directly കൊടുത്തിട്ടുണ്ടല്ലേ, ഒരു കൺഫ്യൂഷനും വേണ്ട. ഇ ഡയറക്ട്ലി അങ്ങ് സെക്കൻഡ് ഫ്ലോറിൽ കൊടുക്കുക. E lives on second floor. ഇനി എന്താടാ? D does not live on top floor. D ഏറ്റവും ടോപ്പ് ഫ്ലോറിലല്ല. D does not live on top most floor. അപ്പോൾ ഡി ഇവിടെ വരത്തില്ല, ജസ്റ്റ് ഒരു ചെറുതായിട്ട് എഴുതുക, ഒന്ന് കട്ട് ചെയ്ത് വിടുക. ഡി അവിടെ വരത്തില്ല എന്ന് നമുക്കറിയാൻ വേണ്ടിയിട്ട്. അടുത്ത എന്താടാ?
B lives below A. എയുടെ താഴെയാണ് ബി വരുന്നത്. നമുക്കിവിടെ ഇപ്പോൾ ഒരിടത്തും കൊടുക്കാൻ പറ്റത്തില്ല, ജസ്റ്റ് സൈഡിൽ നോട്ട് ചെയ്ത് മാത്രം വെക്കുക. എയുടെ താഴെയാണ്. ഇമീഡിയറ്റ്ലി ആണെങ്കിൽ ബോക്സ് കൊടുത്ത് വെക്കണം. ഇവിടെ ഇമീഡിയറ്റ്ലി അല്ലാത്തതുകൊണ്ടാണ് ഞാൻ ആറോ കൊടുത്ത് വെച്ചേക്കുന്നത് അല്ലേ. B lives below A. C does not live immediately below or immediately above D. C ഡിയുടെ ഇമീഡിയറ്റ്ലി ബിലോയുമല്ല, ഇമീഡിയറ്റ്ലി എബോയുമല്ല. അപ്പോൾ സിയുടെ മുകളിലും ഡി വരത്തില്ല, സിയുടെ താഴെയും ഡി വരത്തില്ല. അപ്പോൾ ഇനി ഡി എവിടെ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ? നോക്കിയേ, 5 സ്ഥാനമേ ഉള്ളൂ. 5 സ്ഥാനത്തിൽ സിയും ഇയും കൊടുത്തു കഴിഞ്ഞു. 5ഉം 3ഉം 1ഉം മാത്രമേ ഒഴിവുള്ളൂ. 5-ൽ ഡി വരത്തില്ല, 3-ൽ ഡി വരത്തില്ല. അപ്പം ഇനി എവിടെ വരത്തുള്ളൂടാ? 1-ൽ മാത്രമേ ഡി വരത്തുള്ളൂ. ഡി എവിടെയാണ് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി എന്തെങ്കിലും കൊടുക്കാനുണ്ടോ? എയുടെ താഴെയാ ബി. ഈ ഡേറ്റ നമ്മൾ നേരത്തെ എടുത്ത് എഴുതി വെച്ചിട്ടില്ലേ, എയുടെ താഴെയാ ബി എന്നുള്ളത്. അപ്പോൾ എ എഴുതുക, എയുടെ താഴെ ബി കൊടുക്കുക. ക്ലിയർ ആണോടാ? ക്ലിയർ അല്ലേ? അപ്പോൾ നമുക്ക് അറേഞ്ച്മെന്റ് കിട്ടിയോ? ഫൈനൽ അറേഞ്ച്മെന്റ് കിട്ടി. ഈ സിയിൽ മാത്രമേ നമുക്ക് കൺഫ്യൂഷൻ വരുള്ളൂ. അതും ജസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇടാന്നുള്ള സംഭവമേ ഉള്ളൂ. അപ്പോൾ ഓക്കെ അല്ലേ? ഇനി നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് പോയാലോ? Okay, who lives immediately above C. അപ്പോൾ നമുക്ക് അറേഞ്ച്മെന്റ് എങ്ങനെയാണ് കിട്ടിയത്? A C B E D അല്ലേ? A C B E D. Okay, floor based പസിലിന് താഴോട്ട് തന്നെ ഇങ്ങനെ തന്നെ അറേഞ്ച് ചെയ്യുക. ഹൈറ്റ് ആണെങ്കിൽ മാത്രം ലീനിയർ ആയിട്ട് അറേഞ്ച് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ കൺഫ്യൂഷൻ വരത്തില്ല. 5 4 3 2 1 ഓരോ ഫ്ലോറും കൊടുത്തു. ഇനി എന്താടാ? Who lives on immediately above C. സിയുടെ ഇമീഡിയറ്റ്ലി എബോ എന്ന് വെച്ചാൽ എന്താടാ? തൊട്ട് മുകളിലുള്ള വ്യക്തി. സിയുടെ തൊട്ട് മുകളിൽ ആരാടാ ഇരിക്കുന്നത്? എ ആണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് നമ്മളുടെ കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? ഇമീഡിയറ്റ്ലി എബോ സി ആണ്. സിയുടെ തൊട്ട് മുകളിലിരിക്കുന്ന വ്യക്തി ആരാടാ? നമുക്ക് എ ആണ്. അതുകൊണ്ട് നമുക്ക് ഓപ്ഷൻ എ ആണ് ആൻസർ എന്ന് പറയുന്നത്. അടുത്തെന്താ? Who lives on the lowest floor. Lowest എന്ന് വെച്ചാൽ എന്താടാ? ഏറ്റവും താഴെ വരുന്ന ഫ്ലോർ അല്ലേ? ബോട്ടം മോസ്റ്റ് ഫ്ലോർ അല്ലെങ്കിൽ ലോവസ്റ്റ് ഫ്ലോർ ആരാടാ? ഡി ആണ്. അപ്പൊ ഇവിടെ ആൻസർ ചെയ്താ ഡി ആണ് നമ്മളുടെ കറക്റ്റ് ആൻസർ. അടുത്തത് നോക്കിയാലോ? Who lives on third floor. Third floor ഏതാ? ഇതല്ലേ? തേർഡ് ഫ്ലോറിൽ ആരാ ഇരിക്കുന്നേ? ബി ആണ്. അപ്പൊ നമ്മളുടെ ആൻസർ എന്താടാ? തേർഡ് ഫ്ലോറിൽ ആരാ താമസിക്കുന്നേ? ഓപ്ഷൻ സി ബി ആണ്. ക്ലിയർ അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മളുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ബാച്ചസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമ്മളുടെ ടാലന്റ് അക്കാഡമിയിൽ. താല്പര്യമുള്ളവർക്ക് നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, RRB group ഡിക്ക് വേണ്ടിയാണ് നമ്മൾ പഠിക്കുന്നത്, ഓർ NTPCക്ക് വേണ്ടിയാണ് പഠിക്കുന്നത്. റെയിൽവേ ബാച്ചസിൻ്റെ ഡീറ്റെയിൽസും വാക്കൻസി ഡീറ്റെയിൽസും ആണ് തന്നിട്ടുള്ളത്. എന്താണ് നമ്മളുടെ ബാച്ചസ് ഇവിടെ നടക്കുന്നുണ്ട് ടാലന്റ് അക്കാഡമിയിൽ. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി എന്താടാ അടുത്തതും എന്ത് ബേസ്ഡ് പസിലാ? ഫ്ലോർ ബേസ്ഡ് പസിലാണ് അല്ലേ? 1 തൊട്ട് 5 വരെ ഫ്ലോർ ബിൽഡിംഗ് എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. ഫ്ലോർ ബേസ്ഡ് പസിലാണ്. നമുക്ക് റെയിൽവേക്ക് വേറെ ഇതിലധികം ട്രിക്കി ആയിട്ട് അവർ ചോദിക്കാറില്ല. മാക്സിമം ട്രിക്കി ആയിട്ട് ചോദിക്കാറുള്ള എല്ലാ രീതിയിലുള്ള ക്വസ്റ്റ്യൻസും ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയേ, ജെ തൊട്ട് എൻ വരെയുള്ള 5 ഫ്ലോർ ബിൽഡിംഗ് ആണ്. 1 തൊട്ട് 5 വരെ ഫ്ലോർസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആദ്യം ഫ്ലോർസ് കൊടുക്കും അല്ലേ? 5, 4 3 2 1 കൊടുത്തു കഴിഞ്ഞു. ഓക്കെ, ഇനി എന്താടാ? The number of people living above L is same as the number of people living below M. അത് കൊടുക്കാൻ ഇച്ചിരി പാടാ. എല്ലിൻ്റെ മുകളിൽ എക്സ് പേഴ്സൺസ് ആണ് ഉള്ളതെങ്കിൽ എമ്മിൻ്റെ താഴെയും എക്സ് പേഴ്സൺസ് വരണം. എക്സിന് എത്ര വാല്യൂ വേണമെങ്കിലും ഇടാം. അതായത് എല്ലിൻ്റെ മുകളിൽ ഒരു വ്യക്തിയാണെങ്കിൽ എമ്മിൻ്റെ താഴെയും ഒരു വ്യക്തിയായിരിക്കണം. എല്ലിൻ്റെ മുകളിൽ 4 വ്യക്തിയാണെങ്കിൽ എമ്മിൻ്റെ താഴെയും അതുപോലെ 4 വ്യക്തികൾ വരണം. ഇനി എന്താ അടുത്തെന്താ പറഞ്ഞിട്ടുണ്ട്? എൽ ലീവ്സ് എബോ എം അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞേക്കുന്നേ? എൽ എമ്മിന് മുകളിലാണ്. അപ്പൊ എന്ത് മനസ്സിലായി? എല്ല് മുകളിലും എം താഴെയും വരണം. ഇനി എമ്മിൻ്റെ താഴെ വരുന്ന അതേ ആൾക്കാർ തന്നെ എല്ലിൻ്റെ മുകളിലും വരണം. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് കൊടുത്തു നോക്കാം. എല്ല് ഞാൻ ഈ അറ്റത്ത് കൊടുക്കുവാണെങ്കിൽ വേറെ എന്തെങ്കിലും അടുത്ത് പറഞ്ഞിട്ടുണ്ടോടാ? ആ, L does not live on the top most floor. ഇവിടെ എത്ര സ്റ്റേറ്റ്മെന്റ് നമ്മൾ കമ്പൈൻഡ് ആയിട്ട് റീഡ് ചെയ്തു? മൂന്നെണ്ണം റീഡ് ചെയ്തു അല്ലേ? Number of people living above L is same as number of people living below M. Then അത് കഴിഞ്ഞിട്ട് L lives above M. Then അത് കഴിഞ്ഞിട്ട് L does not live on the top most floor. ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റ് നമ്മൾ ഒരുമിച്ചെടുത്താലേ ഇവിടെ ചെയ്യാൻ പറ്റൂ. കറക്റ്റ് അല്ലേ? മൂന്നും ഒരുമിച്ചെടുത്തു. എല്ലിന്റെ മുകളിലുള്ള അതേ വ്യക്തികൾ, എത്ര നമ്പർ ഓഫ് വ്യക്തികളാണോ ഉള്ളത് അത്രയും വ്യക്തികൾ തന്നെയാണ് ബിയുടെ എമ്മിന്റെ താഴെ ഉള്ളതും. Then L എമ്മിന്റെ മുകളിലാണ്. Then അത് കഴിഞ്ഞിട്ട് എൽ ഒരിക്കലും ടോപ്പ് മോസ്റ്റ് ഫ്ലോർ, അതായത് അഞ്ചാമത്തെ ഫ്ലോറിൽ വരത്തില്ല. ഇത്രയും നമ്മൾ റീഡ് ചെയ്തെടുത്തല്ലോ. ഇനി നോക്കിയേ, അപ്പൊ എൽ എന്തായാലും ഇവിടെ വരത്തില്ല. അപ്പൊ എൽ ഇവിടെ കൊടുക്കാൻ പറ്റുവോടാ? പറ്റത്തില്ല. എൽ എന്തായാലും ഇവിടെ വരാത്തോണ്ട് തന്നെ എൽ ഇവിടെ കൊടുക്കാൻ പറ്റത്തില്ല. Then ഇനി എൽ എമ്മിന്റെ മുകളിലാണ്. അപ്പൊ ഇൻ കേസ് ഞാൻ ഇവിടെ എൽ എടുക്കുവാണെങ്കിൽ എല്ലിന്റെ മുകളിൽ എത്ര വ്യക്തിയുണ്ട്? ഒരു വ്യക്തിയുണ്ട്. അതേ വ്യക്തി ആരെ താഴെ വരണം? എമ്മിന്റെ താഴെ വരണം. അപ്പൊ അതും കൊടുത്തു. ഇനി എന്താടാ, മൂന്നാമത്തെ ഫ്ലോറിൽ കൊടുക്കാൻ പറ്റുമോ? മൂന്നാമത്തെ ഫ്ലോറിൽ ഞാൻ എല്ല് കൊടുക്കുവാണെങ്കിൽ എല്ലിന്റെ മുകളിൽ രണ്ട് വ്യക്തിയുണ്ട്. അതേ രണ്ട് വ്യക്തികൾ ഞാൻ എമ്മിന്റെ താഴെ എനിക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് മൂന്നാമത്തെ ഫ്ലോറിൽ നമുക്ക് ഒരിക്കലും ആരെ കൊടുക്കാൻ പറ്റത്തില്ല? എല്ലിനെ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് തന്നെയാണ് നമ്മളുടെ കറക്റ്റ് പസിൽ സെറ്റ് എന്ന് പറയുന്നത്. കറക്റ്റായിട്ട് നമ്മൾ ഫൈനൽ ആൻസർ വരുന്നതിനുള്ളത് ഇത് തന്നെയാണ്. Then ഇനി എന്താ പറയുന്നത്? അത്രയും കൊടുത്തു കഴിഞ്ഞു. J lives on even numbered floor above M. എമ്മിന് മുകളിൽ വരുന്ന ഒരു ഈവൻ നമ്പേർഡ് ഫ്ലോറിൽ അല്ലേ? J lives on an odd number floor. Okay, sorry, J lives on an odd numbered floor above M. എമ്മിന്റെ മുകളിൽ വരുന്ന ഓഡ് നമ്പർ ഫ്ലോറിലാണ് ജെ വരുന്നത്. ഓഡ് നമ്പർ എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ് നമുക്ക്? 1ഉം 3ഉം 5ഉം. 5 ഫ്ലോർസ് ഉണ്ടെങ്കിൽ 1ഉം 3ഉം 5ഉമാണ് നമുക്ക് ഓഡ് നമ്പർ ഫ്ലോർസ്. ഇതിൽ എമ്മിന് മുകളിൽ വരുന്ന ഓഡ് നമ്പർ ഫ്ലോർ ഏതേ വരുന്നുള്ളൂ? 5ഉം 3ഉം മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് ഈ പറയുന്ന ജെ എന്ന് പറയുന്ന ആള് ഒന്നുകിൽ ഇവിടെ വരാം അല്ലേ, ഇവിടെ വരാം, അല്ലെങ്കിൽ ഇവിടെ വരാം. പോസിബിലിറ്റിയാണ്. ഞാൻ രണ്ടിടത്തും എന്ത് ചെയ്തു? ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് വെച്ചു. രണ്ടിൽ ഏത് സ്ഥാനത്ത് വേണമെങ്കിലും വരാം. ഇനി എന്താ പറയുന്നത്? No one lives below N. അവിടെ എന്ത് മനസ്സിലായി? എന്നിന്റെ താഴെ ആരും ഇല്ലെങ്കിൽ എൻ എവിടെയാ? അവസാനത്തെ ഫ്ലോർ അല്ലേ, ഒന്നാമത്തെ ഫ്ലോർ. അപ്പൊ no one lives below N, N അവസാനമാണെന്നും കൊടുത്തു. ഇനി എന്താ? K does not live on the top floor. K ഒരിക്കലും ടോപ്പ് ഫ്ലോറിലല്ല.
K does not live on the top floor. അപ്പോൾ രണ്ട് സ്ഥാനം മാത്രമേ ഉള്ളൂ, മൂന്നും അഞ്ചും. അതായത് ടോപ്പ് മോസ്റ്റ് ഫ്ലോറും മൂന്നാമത്തെ ഫ്ലോറും മാത്രമേ ഉള്ളൂ. പക്ഷെ കെ ഒരിക്കലും ടോപ്പ് മോസ്റ്റ് ഫ്ലോറിൽ വരൂലെങ്കിൽ കെ എവിടെ വരുള്ളൂടാ? മൂന്നാമത്തെ ഫ്ലോറിലേ വരുള്ളൂ അല്ലേ? അപ്പൊ കെ ഞാൻ എവിടെ കൊടുത്തു? മൂന്നാമത്തെ ഫ്ലോറിൽ കൊടുത്തു. അപ്പൊ ഇനി ബാക്കി ജെ അവിടെയല്ലേ വരുള്ളൂ? അതിലിനി ഒരു സംശയമില്ലല്ലോ, ജെ അവിടെ വരുള്ളൂ. അപ്പൊ ജെ എന്ത് ചെയ്തു? ഇവിടെ കൊടുത്തു. അപ്പൊ ഓക്കെ അല്ലേ? ഓക്കെ, ഇനി ക്വസ്റ്റ്യനിലോട്ട് പോകാമോ? അപ്പൊ നമ്മുടെ ഫൈനൽ അറേഞ്ച്മെന്റ് എന്താണ്? J L K M N അല്ലേ? J L K M N, ഇതാണ് നമ്മളുടെ ഫൈനൽ അറേഞ്ച്മെന്റ്. അഞ്ചാമത്തെ ഫ്ലോറ്, നാലാമത്തെ ഫ്ലോറ്, മൂന്നാമത്തെ ഫ്ലോറ്, രണ്ടാമത്തെ ഫ്ലോറ്, ഒന്നാമത്തെ ഫ്ലോർ. ഓക്കെ അല്ലേ? ഓക്കെ, ഇനി ക്വസ്റ്റ്യൻ നോക്കിയേ. Who lives on the second floor? Second ഫ്ലോറിൽ ആരാ? ആരാ സെക്കൻഡ് ഫ്ലോറിൽ ആരാടാ? ആരാ സെക്കൻഡ് ഫ്ലോറിൽ താമസിക്കുന്നത്? നോക്കിയേ, ആരാ? എം ആണ് അല്ലേ? സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈസിയാണ്, നമുക്ക് അങ്ങ് ആൻസർ കൊടുത്താൽ മതി. എം ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. Who lives on the third floor? Third ഫ്ലോറിൽ ആരാടാ? തേർഡ് ഫ്ലോറിൽ ആരാ? കെ ആണ്. അപ്പൊ കെ എവിടെയാ? ഓപ്ഷൻ ഡി കെ ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയടാ. Who lives above K but below J? കെയുടെ മുകളിൽ വരണം, ജെയുടെ. നമുക്ക് J L K M N order എഴുതാം. J L K M N 5 4 3 2 1. Okay, ഇനി എന്താടാ? കെയുടെ എബോ വരണം, ജെയുടെ ബിലോ വരണം അല്ലേ? കെ ഇരിക്കുവാണെങ്കിൽ കെയുടെ മുകളിൽ വരണം, ജെയുടെ താഴെയും വരണം. ഓക്കെ അല്ലേ? അപ്പോൾ കെക്കും ജെക്കും ഇടയ്ക്ക് വരുന്ന ആള് നോക്കിയേ, കറക്റ്റ് പെർഫെക്റ്റ്ലി ഇൻ ബിറ്റ്വീൻ എന്ന് പറയാൻ പാടില്ല. പക്ഷെ ഇവിടെ നമുക്ക് പെർഫെക്റ്റ്ലി ഇൻ ബിറ്റ്വീൻ ആണ് വന്നത്. പക്ഷെ അല്ലാതെയും വരാം. ഇപ്പൊ എന്നിന് മുകളിലും ജെക്ക് താഴെയും ഒന്ന് തന്നിട്ട് ഓപ്ഷനിൽ ചോദിക്കുമ്പോൾ നമുക്ക് ഓപ്ഷനിൽ ഉള്ളത് കൊടുത്താൽ മതി. ഈ മൂന്ന് പേരും വരുമെങ്കിലും മൂന്ന് പേരും ഓപ്ഷനിൽ ഉണ്ടാവത്തില്ല. ഓക്കെ അല്ലേ? അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് ഏത് ചെയ്യണം? കെയുടെ മുകളിലും ജെയുടെ താഴെയും വരുന്നത്. കെയുടെ മുകളിലും ജെയുടെ താഴെയും വരുന്നത് ആരാടാ? എല്ലാണ്. എല്ലുണ്ടോ ഓപ്ഷനിലോ? ഉണ്ടോ? ഓപ്ഷൻ ബി എല്ലാണ് ആൻസർ. ഓക്കെ അല്ലേ? അപ്പോൾ ഈ പസിൽ ചെയ്തത് ക്ലിയർ അല്ലേ നിങ്ങൾക്ക്? ഈ പസിൽ ചെയ്തതിൽ ആർക്കും ഒരു സംശയമില്ലല്ലോ. ഈ ഇവിടുത്തെ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സും നമ്മൾ കമ്പൈൻഡ് ആയിട്ട് റീഡ് ചെയ്യണം. ഓക്കെ അല്ലേ? എല്ലിൻ്റെ മുകളിൽ എത്ര വ്യക്തികളാണോ അത്രയും തന്നെയാണ് എമ്മിൻ്റെ താഴെയും വരുന്നത്. ഇതിൽ നമുക്ക് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നിട്ടില്ലായിരുന്നെങ്കിൽ, അതായത് എൽ ലീവ്സ് എബോ എം എന്നുള്ള സ്റ്റേറ്റ്മെന്റ് തന്നിട്ടില്ലായിരുന്നെങ്കിൽ, എമ്മിൻ്റെ മുകളിലാണ് എൽ എന്നുള്ള സ്റ്റേറ്റ്മെന്റ് തന്നിട്ടില്ലായിരുന്നെങ്കിൽ ഇതല്ലാണ്ടും ഒരുപാട് പോസിബിലിറ്റീസ് വന്നേനെ അല്ലേ? എന്താ, എല്ലിൻ്റെ മുകളിൽ ഒരു വ്യക്തിയും എമ്മിൻ്റെ താഴെ ഒരു വ്യക്തിയും ഇങ്ങനെ കൊടുക്കാം. ഇനി എന്താടാ, മൂന്നിൽ കൊടുക്കാൻ പറ്റത്തില്ല. ഇവിടെ കൊടുത്തൂടെ? എല്ലിൻ്റെ മുകളിൽ മൂന്ന് വ്യക്തികൾ, അപ്പം അതുപോലെ 1 2 3 വ്യക്തികൾ എമ്മിൻ്റെ താഴെ കൊടുത്തൂടെ? കൊടുക്കാം. അപ്പോൾ അവസാനത്തതോ, ഇവിടെ എല്ലും എല്ല് ടോപ്പ് മോസ്റ്റ് അല്ലേ വന്നൂടാന്നുള്ളൂ. അപ്പോൾ ഇവിടെ എല്ലും ഇവിടെ എമ്മും കൊടുക്കാം. എമ്മിൻ്റെ മുകളിൽ എത്ര വ്യക്തികളാണോ അത്ര വ്യക്തികളാണ് എല്ലിൻ്റെ താഴെയും. ആരുമില്ല, എല്ലിൻ്റെ താഴെ 0 പേഴ്സൺസ്, എമ്മിൻ്റെ മുകളിലും 0 പേഴ്സൺ, ഇങ്ങനെ കൊടുക്കാം. പക്ഷേ ഇവിടെ നമുക്ക് വേറിട്ട് നിന്നത് ഏത് സ്റ്റേറ്റ്മെന്റ് മൂലമോ? ഏത് സ്റ്റേറ്റ്മെന്റ് ആടാ? Number of L lives above M എന്ന് പറയുന്നത്. അതായത് എൽ എമ്മിൻ്റെ മുകളിലേ വരത്തുള്ളൂ. ഇതിലൊക്കെ എന്താവും? എമ്മിൻ്റെ താഴെ എല്ല് വരത്തുള്ളൂ. അപ്പോൾ ഇതൊന്നും നമുക്ക് കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല.
ക്ലിയർ അല്ലേ? എക്സാമിന് ഇങ്ങനെ ഇല്ലാണ്ട് മാറ്റിയും ചോദിക്കാം. എൽ എമ്മിൻ്റെ മുകളിലല്ല, മുകളിലാണ് എന്ന് പറയുന്ന ഈ സ്റ്റേറ്റ്മെന്റ് ഇല്ലാണ്ടും നമുക്ക് ചോദിക്കാം. അപ്പം നമുക്ക് ഇത്രയും പോസിബിലിറ്റീസ് കൺസിഡർ ചെയ്യണം. അവിടെ എല്ലിൻ്റെ താഴെ, എല്ലിൻ്റെ മുകളിൽ ഒരു വ്യക്തി, എമ്മിൻ്റെ താഴെ ഒരു വ്യക്തി എന്നുള്ള രീതിക്ക് മാത്രം എടുക്കരുത്. ഈ പറയുന്ന മൂന്ന് പോസിബിലിറ്റിയും കൺസിഡർ ചെയ്യണം. ക്ലിയർ അല്ലേ? അടുത്തത് നോക്കിയേ, സെയിം അതുപോലെ A B C D E 5 persons അല്ലേ? ഓക്കെ, എ തൊട്ട് ഇ വരെ കമ്പയറിങ് their heights, ഹൈറ്റാ കമ്പയർ ചെയ്യുന്നത്. അടുത്തത് നമ്മളുടെ ഡയറക്ഷൻസ് തന്നിട്ടുള്ളൂ. അപ്പോൾ എന്താ ഇവിടെ കമ്പയർ ചെയ്യുന്ന? ഹൈറ്റ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? 5 വ്യക്തികളുടെ ഹൈറ്റ് അനുസരിച്ച് നമ്മൾ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വരയ്ക്കും. ഓക്കെ, ഹൈറ്റ് അനുസരിച്ച് 1 2 3 4 5. ഇനി റീഡ് ചെയ്തേടാ. Only 2 people are taller than E. ഇയെക്കാളും മുകളിൽ എത്ര പേർക്ക് മാത്രമേ ഹൈറ്റ് കൂടുതലുള്ളൂ? 2. Only 2 people. അപ്പം 2 വ്യക്തികൾ മാത്രമേ ഇയെക്കാളും ഹൈറ്റ് കൂടുതലായിട്ടുള്ളൂ. അപ്പം ഈ നടുക്കാണ് അല്ലേ, മൂന്നാമതാണ് ഈ വരുന്നത്, കൊടുത്തു. ഇനി എന്താടാ? C is taller than only one person. C is taller than only one person എന്ന് പറയുമ്പോൾ എന്താടാ? ഒരേ ഒരു വ്യക്തിയെക്കാളും മാത്രമേ സിക്ക് പൊക്കം കൂടുതലായിട്ടുള്ളൂ. അപ്പോൾ C is taller than only one person. A is taller than B but shorter than D. അപ്പോൾ എ ബിയെക്കാളും പൊക്കം കൂടിയ വ്യക്തിയാണ്. A is taller than B but shorter than D. സൈഡിലെടുത്ത് എഴുതി അല്ലേ? അപ്പോൾ എന്തായി? എക്ക് ബിയെക്കാളും പൊക്കം കൂടുതലുണ്ട് ബട്ട് ഷോർട്ടർ ദാൻ ഡി. അപ്പൊ എന്ത് കൊടുക്കണമെന്ന് പറഞ്ഞേ? ഡിയെക്കാളും പൊക്കം കൂടുതൽ. ഇവിടെ ആരെക്കുറിച്ചാ പറയുന്നത്? ബട്ട് എന്നേ വന്നിട്ടുള്ളൂ. അപ്പൊ ആരെക്കുറിച്ചാ പറയുന്നത്? ആദ്യം പറഞ്ഞ വ്യക്തി എയെ കുറിച്ച് തന്നെയാണ്. ബി ആണ് പറയുന്നതെങ്കിൽ ഇവിടെ എന്ത് വരുമെന്ന് ഞാൻ പറഞ്ഞു? ഹൂ എന്ന് പറയുന്ന ഒരു വേർഡ് കൂടെ അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവും. എങ്കിൽ ഇത് അടുത്ത് പറയുന്ന ആരെക്കുറിച്ചായിരിക്കും? ബിയെ കുറിച്ചായിരിക്കും. ഇവിടെ നമുക്ക് അങ്ങനെയല്ല, A is taller than B, അടുത്ത് ബട്ട് ടോളർ ദാൻ ഡി എന്നാ പറയുന്നത്. അപ്പൊ ആ എയെ കുറിച്ച് തന്നെയാ വീണ്ടും പറയുന്നത് അല്ലേ? അപ്പോൾ okay, A is taller than B but shorter than D. അപ്പൊ എന്തായി? ഇവിടെ ഡി ആണ്. അപ്പൊ നമുക്കിനി എവിടെയൊക്കെ കൊടുക്കാൻ പറ്റൂ? ഈ മൂന്ന് സ്ഥാനങ്ങൾ മാത്രമേ ഒഴിവുള്ളൂ അല്ലേ? അപ്പോൾ ഡിയും എയും ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എ ബി കൊടുക്കാൻ പറ്റൂ. അപ്പോൾ ഫൈനൽ അറേഞ്ച്മെന്റ് ഇങ്ങനെ കൊടുക്കാൻ പറ്റൂ, D A E C B. ഈ രീതിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റൂ. ക്ലിയർ അല്ലേ? അപ്പോൾ നമുക്ക് ഫൈനൽ അറേഞ്ച്മെന്റ് എങ്ങനെയാണ് കിട്ടിയത്? D A E C B. Clear അല്ലേ? Okay, D A E C B. ഇനി എന്താ പറയുന്നത്? If the height of tallest person is known to be 182 centimetre. അപ്പോൾ ടോളസ്റ്റ് പേഴ്സൺ ഡിക്ക് 182 സെന്റിമീറ്റർ ആണ്. Then second shortest person is known to be 148 centimetre. അപ്പോൾ ഇയാൾ ഷോർട്ടസ്റ്റ് ആണ്. സെക്കൻഡ് ഷോർട്ടസ്റ്റ് ആര് വരും? സി വരും. സിക്ക് എത്രയാണെന്നാ പറയുന്നത്? 148 സെന്റിമീറ്റർ ആണ്. ഇനി എന്താ? What can be the possible height of E? ഇയുടെ പോസിബിൾ ഹൈറ്റ് എന്താണ്? നോക്കിയേ, നമ്മൾ നേരത്തെ ചെയ്തത്, നമ്മൾ ആദ്യം ചെയ്ത ഒരു ഫ്ലോ ഹൈറ്റോ വെയിറ്റോ ബേസ് ചെയ്ത് ചെയ്ത അതേ പസിൽ പോലെ തന്നെയാണ്. ഈ എവിടെയാടാ വരുന്നേ? ഈ പറയുന്ന സിക്കും ഈ പറയുന്ന ഡിക്കും ഇൻ ബിറ്റ്വീനിലല്ലേ? അതായത് എക്സാക്ട്ലി ഇൻ ബിറ്റ്വീൻ എന്നല്ല, രണ്ടുപേർക്കും ഇടയിലല്ലേ ഈ വരുന്നത്? അതെ. അപ്പോൾ ഇയാളുടെ പറയുന്ന ഹൈറ്റ് എന്ന് പറയുന്നതും ഈ രണ്ട് വാല്യൂസിനും ഇൻ ബിറ്റ്വീൻ അല്ലേ വരത്തുള്ളൂ. അപ്പോൾ 182-ൽ തുടങ്ങി 148-നുള്ളിലുള്ള ഒരു വാല്യൂ മാത്രം നമ്മൾ ഓപ്ഷനായിട്ട് എടുത്താൽ മതി അല്ലേ? അപ്പോൾ 148-ന് താഴെ വരുന്ന ഓപ്ഷൻസ് വരുമോ? വരത്തില്ല. അപ്പോൾ 126 സെന്റിമീറ്റർ വരത്തില്ല, 144 2 സെന്റിമീറ്റർ വരത്തില്ല, 138 സെന്റിമീറ്റർ നമുക്ക് വരത്തില്ല. ഇനി ആര് മാത്രമേ അപ്പോൾ ഉള്ളൂ? സി, ഓപ്ഷൻ സി 172 സെന്റിമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓപ്ഷൻ സി ആണ് നമ്മളുടെ ആൻസർ. ക്ലിയർ അല്ലേ? ക്ലിയർ ആണ്. ഇനി അടുത്തെന്താ? Who is the second tallest? നോക്കിയടാ, നമുക്ക് എങ്ങനെയാ വന്നേ? D A E C B. ഇതിലാരാടാ second tallest? ഇയാൾ ടോളസ്റ്റ് ആണെങ്കിൽ സെക്കൻഡ് ടോളസ്റ്റ് ആരായിരിക്കും? എ ആയിരിക്കും അല്ലേ? അപ്പോൾ ഓപ്ഷൻ എ ആണ് നമ്മളുടെ കറക്റ്റ് ആൻസർ. അടുത്ത് നോക്കിയടാ, who is the shortest? Shortest person ആരാടാ? ഷോർട്ടസ്റ്റ് ബി അല്ലേ? അപ്പോൾ ബി, നമുക്ക് ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത് നോക്കിയേ. ഓക്കെ, കഴിഞ്ഞു. അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് സെറ്റ് കഴിഞ്ഞില്ലേ? അറേഞ്ച് ചെയ്തതിലും ആർക്കും സംശയമൊന്നുമില്ലല്ലോ. ഈ വെയിറ്റിന്റെ ഇതുപോലത്തെ question height or weight base ചെയ്തിട്ടുള്ള ഒരു പസിൽ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതായത് വെയിറ്റ് നമുക്ക് അസ്യൂം ചെയ്ത് കൊടുക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും ഉണ്ടാവും. ഓക്കെ അല്ലേ? അവിടെ മാത്രം മിസ്റ്റേക്ക് വരാണ്ട് ഓപ്ഷൻ ജസ്റ്റ് എലിമിനേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അടുത്ത നോക്കിയേ, ഹൈറ്റ് ബേസ് ചെയ്ത് തന്നിട്ടുണ്ട്. PQRST എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന എത്ര പേഴ്സൺസാ? 5 പേഴ്സൺസിന്റെ ഹൈറ്റ് ബേസ് ചെയ്ത് തന്നിട്ടുണ്ട്. ഓക്കെ, നോക്കിയേ, 5 persons, 1 2 3 4 5, 1 2 3 4 5. Okay, എനിക്ക് കാണാൻ പറ്റാത്തതുകൊണ്ടാ. ആർ is the shortest എന്നാ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആർ ഡയറക്റ്റ്ലി നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും, ആർ is the shortest എന്ന് പറയുമ്പോൾ. ഇനി എന്താണ് പറയുന്നത്? 3 persons are taller than Q എന്ന് പറയുന്നുണ്ട് അല്ലേ? ക്യൂ ഇവിടെ വരും. ക്യൂവിന് മുമ്പേ 1 2 3 3 പേഴ്സൺസ്. ഇനി എന്താടാ അടുത്ത സ്റ്റേറ്റ്മെന്റ് ആണ്? എസ് is taller than എന്താന്നാ പറയുന്നത്? പി ആണ്, ബട്ട് ഷോർട്ടർ ദാൻ ടി ആണ്. S is shorter than T ആണ്. ഈ ഓർഡർ അല്ലേ? അപ്പൊ നോക്കിയേ, എസ് ടിയെക്കാളും ചെറുതാണ്, then എസിനെക്കാളും ചെറുതാണ് പി. ഈ ഓർഡറിൽ അങ്ങ് ഡയറക്റ്റ്ലി കൊടുത്താൽ പോരെ? TSP. Clear അല്ലേ? ഓക്കെ, ഇനി വേറെ എന്ത് ഡീറ്റെയിൽസാ പറയുന്നേ? The height of the tallest person is 182. അപ്പൊ ഇയാൾക്ക് 182 സെന്റിമീറ്റർ ആണ്. Then അടുത്തെന്താടാ? The height of the tallest person is 182 and the height of the second shortest person is 164. അപ്പൊ ഇയാൾക്ക് 164 സെന്റിമീറ്റർ ആണ്. ഓക്കെ അല്ലേ? ഓക്കെ, ഇനി ക്വസ്റ്റ്യൻ നോക്കിയേ. What can be the possible height of R? നോക്കിയേ, നമുക്ക് ഓർഡർ എന്ന് പറയുന്നത് T S P Q ആറാണ്. ക്യൂവിന് ഹൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് 164 ആണെങ്കിൽ ആറിന് അതിനേക്കാളും കുറഞ്ഞ വാല്യൂ അല്ലേ വരൂ? കാരണം ക്യൂവെക്കാളും പൊക്കം ഹൈറ്റ് കുറവാണ് ആർക്ക്? ആറിന്. അപ്പോൾ ക്യൂവിന് 164 സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടെങ്കിൽ ആറിന് അതിനേക്കാളും കുറഞ്ഞ വാല്യൂ ആണ്. അപ്പോൾ 164-നേക്കാളും കുറഞ്ഞ വാല്യൂ ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, 158 സെന്റിമീറ്റർ. ക്ലിയർ അല്ലേ? ഓക്കെ, അടുത്ത് നോക്കിയേ, who is the second shortest? അപ്പോൾ ഷോർട്ടസ്റ്റ് പേഴ്സണിൽ ആദ്യത്തെ ഷോർട്ടസ്റ്റ്, സെക്കൻഡ് ഷോർട്ടസ്റ്റ് ആരാ? ക്യൂ ആണ്. അപ്പോൾ ഇവിടെ ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ ഡി ക്യൂ ആണ്. ഇനി അടുത്ത് എന്താടാ? അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് പോസിബിൾ ഹൈറ്റ് ഓഫ് ആർ എന്ന് പറയുന്നത് 164 സെന്റിമീറ്റർ ആണ്. അപ്പോൾ അതിനേക്കാളും കുറഞ്ഞ വെയിറ്റ് മാത്രമേ ആർക്ക് വരുള്ളൂ? ആർ. ക്യൂവിന് 164 സെന്റിമീറ്റർ ആയതുകൊണ്ട് തന്നെ അതിനേക്കാളും കുറഞ്ഞ വാല്യൂ മാത്രമേ നമുക്ക് ആറിന് വരത്തുള്ളൂ. അപ്പോൾ 164-ന് താഴെ വരുന്ന വാല്യൂ 158 മാത്രമേ ഓപ്ഷനിലുള്ളൂ. അപ്പോൾ അതാണ് നമ്മളുടെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേടാ? അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് പ്രീവിയസ് ഇയറിൽ വന്നിട്ടുള്ള ഗ്രൂപ്പ് ഡിക്കായാലും NTPCക്കായാലും വന്നിട്ടുള്ള നമ്മളുടെ പസിൽ ബേസ് ചെയ്തിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഇത്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മാക്സിമം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുക, ചെയ്ത് നോക്കുക. അപ്പോൾ ഒരുപാട് സംശയങ്ങൾ വരും. അപ്പോൾ നമ്മൾ ഇതിനുള്ളിൽ ഒരുപാട് ക്ലൂ പറഞ്ഞിട്ടുള്ളത്, ഹൂ വരുന്നതും ബഡ് വരുന്നതും ഒക്കെ, അതൊക്കെ മറക്കാണ്ട് ക്ലിയർലി അത് ഓർമ്മ വെച്ച് അവിടെ ഒരു കൺഫ്യൂഷൻ ആർക്കും വരാൻ പാടില്ല. അതുപോലെ തന്നെ number of persons above is same as the number of persons below എന്ന് പറഞ്ഞാലും അവിടെ എന്തായാലും 5 ഫ്ലോർ ആണെങ്കിൽ ഈ പറയുന്ന വ്യക്തി തേർഡ് ഫ്ലോർ ആയിരിക്കും, അതിൽ നമുക്കൊരു കൺഫ്യൂഷനും ഇല്ല. അതുപോലെ ഡിഫറെൻറ്റ് വ്യക്തികൾക്കിടയിൽ നമ്പർ ഓഫ് പേഴ്സൺസ് എബോ എല്ലും നമ്പർ ഓഫ് പേഴ്സൺസ് ബിലോ എമ്മും സെയിം ആണെന്ന് പറഞ്ഞത് അവിടെ നമ്മൾ 3 സ്റ്റേറ്റ്മെന്റ്സ് കമ്പൈൻഡ് ആയിട്ടാണ് എടുത്തത്, അങ്ങനെ എടുത്ത് ചെയ്യുക. Then ഇനി വേറെ എന്താ പസിൽ പറയാനുള്ളത്? ഈ പറയുന്ന വെയിറ്റ് ഓർ ഹൈറ്റ് ബേസ് ചെയ്തിട്ടുള്ള പസിൽ വന്നിട്ട് ആദ്യത്തെയും അവസാനത്തെയും പേഴ്സണിൻ്റെ ഹൈറ്റും വെയിറ്റും തന്നിട്ട് ഇൻ ബിറ്റ്വീൻ ഒരാളുടെ കേട്ടാൽ എന്ത് ചെയ്യണം? ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്ത് ചെയ്യുക. അതായത് ഈ ഇൻ ബിറ്റ്വീൻ വാല്യൂസിനുള്ളിലേ വരുള്ളൂ. അപ്പോൾ ഏതൊക്കെ വരില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഒഴിവാക്കാൻ പറ്റും. അങ്ങനെ ഒഴിവാക്കിയിട്ട് ചെയ്യുക. അപ്പോൾ നമുക്കൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. ഉറപ്പായിട്ടും ഒരു സെറ്റ് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 2 മാർക്ക് കയ്യിലിരിക്കും. അപ്പോൾ മാക്സിമം നല്ല രീതിക്ക് തന്നെ കുറേ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യുമ്പോൾ ഇനിയും കുറേ സംശയങ്ങൾ വരും. ട്രൈ ചെയ്ത് നോക്കും. Thank you.